കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പ്രതിരോധ ശേഷിയുള്ള നാട്ടിൻപുറ സ്പീഷീസുകളുടെ സംരക്ഷണം അത്യാവശ്യമാണെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കാർഷിക ജൈവവൈവിധ്യ സ്പീഷീസ് പ്രഖ്യാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പ്രതിരോധ ശേഷിയുള്ള നാട്ടിൻപുറ സ്പീഷീസുകളുടെ സംരക്ഷണം അത്യാവശ്യമാണെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കാർഷിക ജൈവവൈവിധ്യ സ്പീഷീസ് പ്രഖ്യാപന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാസർഗോഡൻ കുള്ളനും ബേഡകം തെങ്ങും പുതിയ സ്പീഷീസുകളായി ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ചു. ജൈവ വൈവിധ്യനാശം പ്രകൃതിനാശത്തിലേക്കും അതിനുശേഷം മനുഷ്യനാശത്തിലേക്കുമാണ് നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിൽ ഫലപ്രദമായ പ്രവർത്തനം നടത്തിയ kasaragod ജൈവവൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെ മന്ത്രി പ്രശംസിച്ചു.
വളരെ താല്പര്യത്തോടുകൂടി പങ്കാളികളാവുകയും വിജയിപ്പിക്കുകയും ചെയ്ത kasaragod ജില്ലാ പഞ്ചായത്തിനെയും അവരുമായി സഹകരിച്ച എല്ലാവരെയും കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ എൻ്റെ അഭിവാദ്യങ്ങൾ ഇവിടെ നേരുകയാണ്. അതേപോലെ തന്നെയാണ് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് അന്യം നിന്ന് പോകുന്ന കുറേ വൃക്ഷങ്ങളും ജീവജാലങ്ങളും നമ്മുടെ രാജ്യ നാട്ടിലുണ്ട്. ആ ജീവജാലങ്ങളുടെ നാശമുണ്ടാകുന്നത് സ്വമേധയാ അങ്ങനെ ഉണ്ടാകുന്നതല്ല, നമ്മുടെ പ്രവർത്തനം കൊണ്ടുണ്ടാകുന്നതാണ്. kasaragod ജില്ല വയലേലകളുടെയും ഒരു നാടായിരുന്നു, കാർഷിക മേഖലയായിരുന്നു. എന്തുകൊണ്ടാണ് കാർഷിക മേഖലയിൽ നിന്നും നമുക്ക് പിന്നോട്ട് പോകേണ്ടി വന്നത്? ഇപ്പോൾ കീടനാശിനികൾ ഉപയോഗിച്ചാണ് ആ മേഖലയെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിച്ചത്.
ഒരു തൈ നടാം ക്യാമ്പയിൻ kasaragod ജില്ലാ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ ഉദുമ M L A C H Kunhambu മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബയോം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുസ്തകം ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. ജൈവവൈവിധ്യ സംരക്ഷണത്തിന് മികച്ച സംഭാവന നൽകിയ വ്യക്തികൾക്ക് പുരസ്കാരങ്ങളും ബഹുമതികളും മന്ത്രി എ കെ ശശീന്ദ്രനും M L A C H കുഞ്ഞമ്പുവും ചേർന്ന് നൽകി. ഡോക്ടർ വി ബാലകൃഷ്ണൻ പുതിയ സ്പീഷീസുകളും പ്രഖ്യാപനവും ബ്രോഷറും പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate Saritha S N, S P സിയുടെ A D N O T Thampan, വിദഗ്ധ സമിതി അംഗങ്ങളായ doctor C Thampan, doctor P Biju, Kasaragod കുള്ളൻ സംരക്ഷകൻ പി കെ ലാൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ധന്യ, ജീൻ ലവീന മൊന്തേരോ, പി ലക്ഷ്മി, ഖദീജത്ത് റിസാന, കെ കുഞ്ഞിരാമൻ, പി പി പ്രസന്നകുമാരി, എസ് പ്രീത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uduma.